ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ MOOLAM നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ പൂരാടം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. പൂരാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. ധനുക്കൂറിൽപ്പെടുമ്പോൾ ഈ ഒരു ഗ്രഹമാറ്റം വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുകയും മെയ് മാസം 1-ാം തീയതിക്ക് ശേഷം ആറാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. അതുപോലെ ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. രാഹു നാലാം ഭാവത്തിലും കേതു പത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ് ഈ ഒരു രാശിക്കാർക്ക് ഈ ഒരു വർഷം. ഈ ഒരു ഗ്രഹമാറ്റത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് വർഷത്തിന്റെ തുടക്ക കാലയളവ് വളരെ ഗുണഫലം പ്രദാനം ചെയ്യുന്ന, പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് ആഗ്രഹിച്ച ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന, സന്താനങ്ങളെ പ്രതി ചില ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുകയും സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുകയും അതുപോലെ തൊഴിൽപരമായ മെച്ചമുണ്ടാകുന്ന, സന്താനങ്ങളുടെ വിവാഹയോഗ ഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന, സന്താനയോഗ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ മേഖലയിൽ ഉയർന്ന മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുക, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു കാലയളവ് തന്നെയാണ്. അത് സന്താനങ്ങൾക്ക് വളരെ ഉയർച്ചയുള്ള ഒരു കാലയളവ് തന്നെയാണ് ഈ പൂരാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ സന്താനങ്ങൾക്ക് യോഗഫലം കടാക്ഷിക്കപ്പെടുകയും സന്താനത്തിനെ പ്രതി അനുഗ്രഹയോഗഫലം ഉണ്ടാകുകയും മനസ്സന്തോഷവും ഒക്കെ ലഭിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി പ്രത്യേകിച്ച് സഹോദര ഐക്യമുണ്ടാകുന്നു, സന്തോഷകരമായ ഒരു അവസ്ഥയുണ്ടാകുന്നു, കുടുംബപരമായ ഗുണഫലം ഉണ്ടാകുന്നു, കുടുംബത്തെ വിട്ട് ഒരു മനോഭാവം ഇല്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കപ്പെടുന്നു. അങ്ങനെ എല്ലാവിധമായ ഒരു ഗുണഫലം കടാക്ഷിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ് മൂന്നാം ഭാവത്തിലെ ശനി സഞ്ചരിക്കുന്ന ഒരു കാലയളവ്. കുടുംബപരമായ ഐക്യം, സഹോദര ഐക്യവും കുടുംബാന്തരീക്ഷം വളരെ ഉയർന്ന നിലവാരം പുലർത്താൻ സാധിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ നാലാം ഭാവത്തിലെ രാഹു ഭവനത്തിനൊക്കെ തുടക്കം കുറിക്കുക, ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കപ്പെടും. പക്ഷെങ്കിലും ഒരു കാലതാമസം നേരിടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ പത്താം ഭാവത്തിലെ കേതു, പ്രത്യേകിച്ച് ഈ കർമ്മഭാവത്തിൽ കേതു രാഹു ഒക്കെ നിൽക്കുക, 12-ൽ രാഹു കേതുക്കൾ നിൽക്കുക, 2-ൽ രാഹു കേതുക്കളൊക്കെ നിൽക്കുന്നത് പൊതുവെ ദൂരദേശ സഞ്ചാര യോഗ ഫലങ്ങളൊക്കെയാണ് കടാക്ഷം പറയേണ്ടത്. പ്രത്യേകിച്ച് വിദേശവാസയോഗം, കടൽ കടന്നു പോകാൻ ഒരു യോഗഫലം ഉണ്ടാകുന്ന, ദൂരദേശവാസ യോഗ ഫലമൊക്കെ ഉണ്ടാകുന്ന, വിദേശ ജോലി, പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത് ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുന്ന, തൊഴിൽപരമായ ഗുണമുണ്ടാകുന്ന, ധന ധാന്യ സമ്പത്തൊക്കെ തന്നെ ഉയർച്ചയിൽ വരുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായ മേഖലയിൽ നിൽക്കുന്ന, സാമുദായിക സാംസ്കാരിക മേഖലയിലൊക്കെ നിൽക്കുക, കലാ കായിക മേഖലയിലൊക്കെ നിൽക്കുക, ഈ മേഖലയിലൊക്കെ അധികാര പദവികൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയൂടുണ്ടാകാം. എന്നിട്ട് വിട്ടുമാറി നിൽക്കുന്ന അവസ്ഥയുണ്ടാകാം. അതിൽ നിന്ന് മാറി വേറൊരു പ്രൊജക്റ്റിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകാം. തൊഴിൽപരമായ മേഖല കൂടുതലുണ്ടെങ്കിലും ചില സ്ഥാനമാനങ്ങൾക്കൊക്കെ തന്നെ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുകയും അലച്ചിലുകളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. എങ്കിലും സമ്പാദ്യ യോഗഫലം ഉണ്ടാകും. കഷ്ടപ്പെടുന്നതിന്റെ ഒരു സമ്പാദ്യ യോഗഫലം ഉണ്ടാകും. വളരെയധികം കഷ്ടപ്പാടും ദുരിതപ്രയാസമൊക്കെ തൊഴിൽപരമായ മേഖലയിൽ കൂടുതൽ അലച്ചിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. എന്നാൽ 2024 മെയ് മാസത്തിന് ശേഷമുള്ള ഒരു കാലയളവ്, പ്രത്യേകിച്ച് ആറാം ഭാവത്തിലെ വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവ് വളരെ ദോഷകരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് തസ്കര ഭയം. ഈ വർഷത്തിന്റെ തുടക്ക കാലയളവിൽ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത കാലയളവ് പൊതുവെ ഒരു 3-4 മാസം കൊണ്ട് അതിന്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കപ്പെട്ടില്ലെങ്കിൽ അത് പെട്ടുപോകും. സ്വാഭാവികമായും നമുക്ക് സ്റ്റക്കായി നിൽക്കുന്ന ഒരു അവസ്ഥ ബാധിക്കപ്പെടാം. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ നഷ്ടങ്ങൾ നമുക്കുണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് വഞ്ചനപരമായ ചില വിഷയങ്ങൾ നമുക്കുണ്ടാകാം, ചതിക്കുക, അതിൽ ചില നിയമപരമായ കുരുക്കുകൾ നമുക്കുണ്ടാകാം, അപകടങ്ങൾ ഉണ്ടാകാം, മുറിവുകൾ ഉണ്ടാകാം, സാമ്പത്തികപരമായ നഷ്ടങ്ങളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു മെയ് മാസത്തിന് ശേഷമുള്ള ഒരു കാലയളവ്. പ്രത്യേകിച്ച് ആറാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലയളവ് തന്നെയാണ്. ഈ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ പ്രത്യേകിച്ച് ചെക്ക് സംബന്ധമായ ബാങ്ക് ട്രാൻസാക്ഷൻ, ചെക്ക് സംബന്ധമായ ഡോക്യുമെന്റ്, ചില പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് ഒക്കെ വളരെയധികം സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതുപോലെ കൺസൾട്ടിങ് മേഖലയിൽ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ കൊടുക്ക വാങ്ങൽ, ഈ പിന്നെ വ്യവഹാര വ്യവസായ മേഖലയിൽ അധികാര പദവിയിൽ ചില പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ ചില ഫയലുകളൊക്കെ തന്നെ ഒപ്പിടുന്നത് വളരെ സൂക്ഷിക്കുക. അതുപോലെ ഡയറക്ടർ സംബന്ധമായ മേഖല, എല്ലാത്തിന്റെ മേലധികാരി പദവിയിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മൾ കൊടുക്കുന്ന ചില അധികാര പദവിയോട് കൊടുക്കുന്ന ചില വാക്കുകൾ അത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. അതൊക്കെ നമുക്ക് നേരെ ബുദ്ധിമുട്ടായിട്ട് വരിക, നമുക്ക് ചില നിയമപരമായ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കപ്പെടുക, തസ്കര ഭയം നമുക്കുണ്ടാകാം, നിയമപ്രശ്നത്തെ നേരിടേണ്ടി വരിക, അത്തരത്തിലുള്ള കേസോ വഴക്കുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലയളവ് കൂടിയാണ്. അതുപോലെ ആരോഗ്യപരമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് നേത്ര സംബന്ധമായ ഉദര സംബന്ധമായ രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ള ഒരു കാലയളവ് തന്നെ. അതുപോലെ തന്നെ ശസ്ത്രക്രിയ സംബന്ധമായ ചില വിഷയങ്ങൾ ഉണ്ടാകാൻ ബുദ്ധിമുട്ട് വളരെ കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ മാതാവിനോ മാതൃതുല്യമായ ആൾക്കാർക്ക് ചില അപകടങ്ങളും ബുദ്ധിമുട്ടുകളും വിയോഗങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെ വളരെയധികം സൂക്ഷിക്കണം മാതാവിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ സന്താനങ്ങളുടെ മംഗളകരമായ കർമ്മങ്ങൾക്ക് യോഗഫലം, പ്രത്യേകിച്ച് വർഷത്തിന്റെ തുടക്ക കാലയളവ് തന്നെയാണ് അതിന് യോഗഫലം പ്രധാനമായും പറയുന്നത്. വളരെ നാളുകളായി ആഗ്രഹിച്ച ഭൂമി സംബന്ധമായ വിഘ്നങ്ങളൊക്കെ മാറുക, ഭൂസ്വത്ത് സംബന്ധമായ വിഘ്നങ്ങളൊക്കെ മാറുക, ഇതൊക്കെ ചില ക്രയവിക്രയ സംബന്ധമായ ലാഭങ്ങളൊക്കെ ഉണ്ടാകുന്നു. സന്താനത്തിനെ പ്രതി നമുക്ക് ഗുണഫലങ്ങൾ കടാക്ഷിക്കുന്നതോടൊപ്പം തന്നെ ഭൂസ്വത്ത് ഭൂമി സംബന്ധമായ ക്രയവിക്രയ യോഗഫലം കൂടൊക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെ വർഷത്തിന്റെ തുടക്ക കാലയളവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ദോഷഫലങ്ങൾ, പ്രത്യേകിച്ച് ദുരിതപ്രയാസങ്ങളൊക്കെ എടുത്തു പറയുന്നത് കൊണ്ട് തന്നെ വിഘ്നഭാഗഫലങ്ങൾ, പ്രത്യേകിച്ച് അപകടങ്ങൾ, മുറിവുകൾ, ദുരിതപ്രയാസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഗണപതി ഹോമം പക്ക നക്ഷത്രത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുക, പ്രത്യേകിച്ച് വ്യാഴം, ശനി, കേതു ഗ്രഹത്തിനൊക്കെ ഗ്രഹശാന്തി കാര്യങ്ങൾ, NAVAGRAHA ക്ഷേത്രമുള്ളിടത്ത് ഗ്രഹശാന്തി കഴിക്കാം, ഭവനത്തിൽ ഒറ്റ ഗ്രഹശാന്തിയായിട്ട് കഴിക്കാം.
അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കേണ്ട വഴിപാടാണ് അഷ്ടോത്തര അർച്ചന കഴിക്കുക. ഈ NAVAGRAHA ക്ഷേത്രം ഉള്ളിടത്ത് ഈ ഗ്രഹങ്ങൾക്ക് വേണ്ടി അഷ്ടോത്തര അർച്ചന കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്. അതുപോലെ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. ഇനി പഞ്ചാക്ഷരി മന്ത്രമാണെങ്കിൽ 108 പ്രാവശ്യം വീതം ഒരു ദിവസം ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാരെ 97, 79 സങ്കീർത്തനങ്ങളൊക്കെ തന്നെ വെച്ചു പ്രാർത്ഥനയായിട്ട് നടത്തുക. ശനിയാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസമൊക്കെ തന്നെ പ്രാർത്ഥിക്കുക. വളരെ കൂട്ടപ്രാർത്ഥനയായിട്ട് തന്നെ കഴിക്കുക. അതുപോലെ മാതാവിന്റെ പള്ളിയിൽ 21 നാണയം, 21 മെഴുകുതിരിയൊക്കെ തന്നെ കത്തിച്ചു പ്രാർത്ഥിക്കുക. ഇത്തരത്തിലുള്ള സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അതിൻ്റെതായ ഒരു ശ്രേഷ്ഠത ഭവനത്തിലുണ്ടാകും. അതുപോലെ മുസ്ലിമായിട്ടുള്ള സഹോദരന്മാർ 57-ാം ഭാഗം സൂറത്ത് യാസീൻ ഭാഗം വായിക്കുക. 59-ാം ഭാഗം വായിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. വെള്ളിയാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസമൊക്കെ വ്രതശുദ്ധി കാര്യങ്ങൾ എടുക്കുക. പ്രത്യേകിച്ച് ഒരിക്കലോടുകൂടി തന്നെ മനഃശുദ്ധി, ദേഹശുദ്ധി, ആഹാരശുദ്ധി ഇങ്ങനെ മൂന്ന് തരത്തിൽ തന്നെ വ്രതശുദ്ധി ഭാഗം എടുക്കുക. പ്രത്യേകിച്ച് ഒരിക്കലോടുകൂടി തന്നെ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട് വ്രതശുദ്ധി എടുക്കുക. തലേ ദിവസം മുതലേ വ്രതശുദ്ധിയുടെ ആരംഭം ഉണ്ടാവണം. ആ തരത്തിൽ വ്രതശുദ്ധി എടുക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ദാനകർമ്മങ്ങളൊക്കെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ, പ്രത്യേകിച്ച് ആഹാരപരമായ കാര്യത്തിൽ ദാനകർമ്മങ്ങൾ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. പള്ളിയിൽ നിസ്കാര ചടങ്ങുകൾ മുടങ്ങാതെ തന്നെ കഴിക്കുക. ഇത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ തന്നെ വളരെ ശ്രേഷ്ഠമായ പരിഹാരം തന്നെയാണ്. നമ്മളുടെ ഇനി ഒരു ജാതകപ്രകാരം നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ഒക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായൊരു ഫലം എന്താണ് അടുത്ത വർഷം എന്നുള്ളത് പൂർണ്ണം. പ്രത്യേകിച്ച് ഗ്രഹത്തിന്റെ നിൽപ്പ്, ദശാസന്ധി യോഗഫലം, ഏതൊക്കെ ഗ്രഹങ്ങളാണ് നമ്മുടെ ജാതകത്തിൽ ബലവാനായി നിൽക്കുന്നത്, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ തന്നെ നോക്കിക്കൊണ്ടായിരിക്കും നമുക്ക് ഒരു ജാതകത്തെ പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കപ്പെടുന്നത്. വ്യക്തിപരമായി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ജ്യോതിഷനെ കണ്ടെത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഓരോ ദിവസവും ഓരോ നക്ഷത്രം വീതം തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.